ഞങ്ങൾക്ക് വെള്ളം പ്രശ്നമല്ല, കുഴി നികത്തണം. വെള്ളം എങ്ങോട്ടോ ഒഴുക്ക്, വെള്ളം എങ്ങോട്ടോ ഒഴുക്കി വിടും. ഞങ്ങൾക്കത് പ്രശ്നമല്ല, ഞങ്ങൾക്ക് ഇതിലേ നടക്കണം.
ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിലെ റോഡിന്റെ ദുരവസ്ഥയാണിത്. റോഡ് പൂർണ്ണമായും വെള്ളക്കെട്ടിലാണ്. നാലാം വാർഡിലെ കളീത്തറ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് ശിവാലയം ജംഗ്ഷൻ വരെയുള്ള റോഡാണ് വെള്ളക്കെട്ട് മൂലം ജനങ്ങളെയും പ്രദേശവാസികളെയും ഏറെ ദുരിതത്തിലാഴ്ത്തുന്നത്. 10 വർഷത്തിലേറെയായി റോഡ് തകർന്ന നിലയിലാണ്. ബന്ധപ്പെട്ടവരെ പരാതി അറിയിച്ചെങ്കിലും യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ല. ശക്തമായ മഴ പെയ്യുമ്പോൾ റോഡ് പൂർണ്ണമായും വെള്ളക്കെട്ടിലാകുന്നതോടെ കാൽനടയാത്ര പോലും ദുസ്സഹമാണ്.
10 വർഷമായിട്ട് വളരെ ദയനീയമായ അവസ്ഥയിലാണ് ഈ റോഡുള്ളത്. പല പ്രാവശ്യം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. പക്ഷേ ആരുടെ ഭാഗത്തുനിന്നും നല്ലൊരു നടപടി ഉണ്ടാകുന്നില്ല. ഈ കഴിഞ്ഞ മഴ തുടങ്ങുന്നതിന് മുമ്പ് കുറേ ഗ്രാവൽ കൊണ്ട് ഇവിടെ കലക്കിക്കളയുകയും അവസാനം ഈ റോഡിൽ കൂടെ നടക്കാൻ പറ്റാത്ത അവസ്ഥയാവുകയും ചെയ്തിട്ടുണ്ട്. ഈ കുഴിയിൽ പല സൈക്കിളുകാരും വാർദ്ധക്യമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പല ആൾക്കാരും വന്ന് വീഴുകയും അയലത്തുകാർക്ക് ആണ് ഇതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. കാരണം അവരെ പൊക്കിയെടുക്കുക, അവരെ കൊണ്ടുപോയി ആശുപത്രിയിൽ കൊണ്ടുപോവുക, ഇതൊക്കെ ഞങ്ങൾ വളരെ കുറേ ദിവസം കൊണ്ട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
മഴയ്ക്ക് മുമ്പ് പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ലോഡ് പാൽവസ്തുക്കൾ ഇറക്കി റോഡിന്റെ അരികിലിട്ടിരിക്കുകയാണ്. ഇത് സമീപ വീട്ടുകാർക്കും ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ വേഗത്തിൽ നടത്തണമെന്നാണ് പ്രദേശവാസികളുടെയും യാത്രക്കാരുടെയും ആവശ്യം. News bureau, Ochira.